വളരെ സിമ്പിളായിട്ട് ആത്മീയത എന്താണെന്ന് പറയുവാണെങ്കിൽ, ഓരോ വ്യക്തികളുടെ ഉള്ളിലും വളരെ ഹിഡൻ ആയിട്ട് കിടക്കുന്ന ഒരു സൂപ്പർ പവർ ഉണ്ട്. ആ സൂപ്പർ പവറിനെ തിരിച്ചറിയുകയും അതിനെ പരിപാലിക്കുകയും ചെയ്ത് കൊണ്ടുവരുന്ന ഒരു പ്രോസസ്സാണ് യഥാർത്ഥ ആത്മീയത എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ ആ ഒരു വെളിച്ചത്തെ തിരിച്ചറിഞ്ഞ് അതിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന സ്ട്രെസ് എന്ന് പറയുന്ന ഒരു സാധനം ശരിക്കും നമുക്ക് ഉണ്ടാവില്ല. നമുക്ക് ഈ പറയുന്ന നമ്മളിപ്പോ ഏറ്റവും കൂടുതൽ അലട്ടുന്ന ഒരു ഫാക്ടർ എന്ന് വെച്ചാൽ സ്ട്രെസ്സാണ്. എല്ലാവർക്കും സ്ട്രെസ്സാണല്ലേ?
ഈ പറഞ്ഞ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്ന കാര്യങ്ങൾ നമുക്ക് പല തലത്തിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. പക്ഷെ ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ അസുഖങ്ങളും കാര്യങ്ങളൊക്കെയാണെന്ന് പറയുമ്പം മാം പറഞ്ഞത് കറക്റ്റ് ആണ്. നമ്മൾ എത്രത്തോളം പോസിറ്റീവ് എനർജി നമ്മുടെ ലൈഫിൽ, ഇപ്പൊ അസുഖത്തിനെ കുറിച്ചാണെങ്കിലും എന്തിനെ കുറിച്ചാണെങ്കിലും ഈവൻ ക്യാഷ് ഉണ്ടാക്കുന്ന കാര്യമാണെങ്കിൽ പോലും ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ നടക്കുകയുള്ളൂ. അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലോ ഓഫ് അട്രാക്ഷന്റെ കുറെ പേർക്ക് റിസൾട്ട് കിട്ടാറുണ്ട്, കുറെ പേര് ഇത് പ്രാക്ടീസ് ചെയ്യാറുണ്ട്. ചിലര് പെട്ടെന്ന് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്തേക്ക് എന്താണ് പകുതി മനസ്സിലായിരിക്കുമല്ലോ. അങ്ങനെ ഒരു കാര്യമില്ലേ ഇതിനകത്ത്? നമ്മുടെ മനസ്സിന്റെ പൂർണ്ണത എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ.
അതായത് ലോ ഓഫ് അട്രാക്ഷൻ ഒരുപാട് പേര് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, പക്ഷെ എല്ലാവർക്കും പ്രോപ്പർ ആയിട്ടുള്ള റിസൾട്ട് കിട്ടുന്നില്ല. അത് പലരുടെയും കാര്യം എന്ന് വെച്ചാൽ പലരും പറയുന്നത് അതിലൊന്നും കാര്യമില്ല എന്ന് പറയും.
അതെ അതെ,
കാര്യം കുറച്ചു നാൾ അവർ ട്രൈ ചെയ്തു, കാര്യം അഫർമേഷൻസ് ഒക്കെ അവർ റിപ്പീറ്റഡ് ആയിട്ട് പറയും, പക്ഷെ റിസൾട്ട് കിട്ടുന്നില്ല. അപ്പൊ അവര് ജനറലൈസ് ചെയ്യുന്ന വെച്ചാൽ ഇത് വെറും കള്ളാണെന്ന് പറയും.
ചുമ്മാതാണ്.
പക്ഷെ അവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പൊ ഒരു പേപ്പറിനകത്ത് എഴുതിയേക്കുന്ന ഒരു വാക്ക് സിമ്പിൾ ആയിട്ട് പറയാൻ I am happy എന്നൊരു വാക്ക് പറയാന്ന് വെച്ചോ, നമുക്ക് വെറുതെയും നമുക്ക് I am happy എന്ന് പറയാം.
അതെ.
എന്നാൽ മനസ്സിൽ ആ ഒരു നമ്മൾ ഇച്ചിരി ഒന്ന് കണ്ണടച്ച് നമ്മൾ ആ ഒരു ഹാപ്പിനെസ് ഉള്ളിലോട്ട് കൊണ്ടുവന്നും നമുക്ക് ഹാപ്പി എന്ന് പറയാം.
അതെ
ശരിക്കും നമ്മൾ ആ ഹാപ്പി എന്ന് ഡെഡിക്കേറ്റഡ് ആയിട്ടും നമ്മൾ ആ ഒരു ഇമോഷൻ ഉൾക്കൊണ്ടും പറയുമ്പോഴത്തേക്ക് ശരിക്കും ആ ഹാപ്പിനെസിന്റെ എനർജി അപ്പൊ തന്നെ നമ്മൾ അട്രാക്ട് ആയി കഴിഞ്ഞു, നമ്മുടെ സിസ്റ്റത്തിലോട്ട് വന്നു കഴിഞ്ഞു.
അതെ.
ഇനി നമുക്കത് ഡെവലപ്പ് ചെയ്തുകൊണ്ട് പോയാൽ മതി.
അതെ
അവിടെയാണ് പലർക്കും തെറ്റുപറ്റുന്നത്.
അതെ.
കാര്യം നമ്മൾ കൊടുക്കുന്ന ഇമോഷൻ, ആ ഒരു ഇമോഷൻ കൂടി ആ അഫോർമേഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും. സാധാരണഗതിയിൽ പറ്റുന്ന എന്താന്ന് വെച്ചാൽ നമ്മൾ തുടക്കത്തിൽ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മൾ പറയും, പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഹറിബറിയിൽ അത് വെറുതെ വായിച്ച് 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 നമ്മൾ പോകും.
അതെ അതെ.
അങ്ങനെ പറയുമ്പോൾ നമുക്ക് ആ ഒരു പ്രോപ്പർ നമ്മൾ ആഗ്രഹിക്കുന്ന എക്സ്പെക്റ്റഡ് റിസൾട്ട് നമുക്ക് കിട്ടണമെന്നില്ല.
അതെ,
സെയിം കാര്യം തന്നെയാണ് നമ്മുടെ മന്ത്രോച്ചാരണത്തിലും സംഭവിക്കുന്നത്.
സംഭവിക്കുന്നത്.
ഓക്കെ, നമ്മൾ ഒരു പ്രാർത്ഥന വായിക്കുമ്പോ അതിന്റെ അർത്ഥം ഉൾക്കൊണ്ട് നമുക്ക് വായിക്കാം, വെറുതെ വാക്കുകളായിട്ടും വായിക്കാം. വെറുതെ ചുമ്മാ വായിച്ചുകൊണ്ട് പോകുന്നതിന് എഫക്റ്റ് ഇല്ലാന്ന് ഞാൻ പറയില്ല, അത്രയ്ക്ക് എത്ര എഫക്റ്റേ കാണത്തുള്ളൂ. എന്നാൽ അതേസമയം അതിന്റെ അർത്ഥം ഉൾക്കൊണ്ട് ആ ഒരു ഇമോഷനോട് കൂടി നമ്മൾ വായിക്കുമ്പോൾ അത് നമുക്ക് റിസൾട്ട് കിട്ടും.
അതെ അതെ, തീർച്ചയായും. എനിക്ക് തോന്നുന്നത് ഈ ലോ ഓഫ് അട്രാക്ഷൻ ചെയ്യുന്ന സമയത്ത്, ഈ അഫർമേഷൻ ചെയ്യുന്ന സമയത്ത് കൂടുതൽ ആൾക്കാര് ഈ ഒരു റിസൾട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നവരെ മാത്രമാണ് പറയുന്നത്. അവര് ഈ ഒരു ഇത് ഇവിടെ കാണും, പക്ഷെ അവരുടെ മനസ്സ് വേറെ എവിടെയെങ്കിലും ആയിരിക്കും. പിന്നെ അവര് നെഗറ്റീവ് തോട്ട്സ് ആയിരിക്കും ചിന്തിക്കുന്നത്. അതായത് നടക്കുമെന്ന്, നടന്നു കഴിഞ്ഞു എന്ന് തന്നെയല്ലേ നമുക്ക് പറയേണ്ടത്.
അതെ
അവര് നടക്കുമോ നടക്കത്തില്ലേ, ഇനി ചുമ്മാ അതാണ് ഈ ഡൗട്ട്സിലല്ലേ പോകുന്നത്.
അതെ അതെ. കാര്യം അതെന്താന്ന് വെച്ചാല് നമ്മൾ ഒരു കാര്യം ഇപ്പോ ജോലി ഇല്ലാത്ത ഒരാൾ, നമുക്ക് സ്വാഭാവികമായിട്ട് പറയാം, നിങ്ങൾക്ക് ജോലി കിട്ടിയതായിട്ട് നിങ്ങൾ സങ്കല്പിക്കൂ.
ഉം. ഉം.
സങ്കല്പിച്ചിട്ട് ആ ഒരു ഇമോഷനിലോട്ട് നിങ്ങൾ ആ ഒരു ഇമോഷൻസ് കൂടുതൽ നിങ്ങൾ ചിന്തിക്കൂ എന്ന് പറയും.
ഉം.
അപ്പൊ അവിടെ എന്താ സംഭവിക്കണേന്ന് വെച്ചാൽ ഈ ചില നമ്മളെല്ലാവർക്കും സാധാരണക്കാർക്ക് എല്ലാവർക്കും ഭയം എന്ന് പറയുന്ന ഒരു ആസ്പെക്ട് ഉണ്ട്.
ഉം. ഉം. അതെ.
അപ്പൊ ഇങ്ങനെ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് 100 ഡൗട്ട് നമ്മുടെ മനസ്സിൽ വരും.
ഉം.
അങ്ങനെ കിട്ടുമോ, അത് സംഭവിക്കുമോ, അത് കിട്ടണമെങ്കിൽ ഇന്ന് എന്തുമാത്രം കടമ്പകളുണ്ട്, എനിക്കത് കിട്ടാനുള്ളത് എനിക്കുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള.
അതെ. അതെ.
അതായത് അവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ സെൽഫ് ഡൗട്ട് ഇങ്ങനെ കൊണ്ടുവരും.
ഉം.
ഈ സെൽഫ് ഡൗട്ട് എന്ന് പറയുന്നത് വരാനിരിക്കുന്ന സാധനത്തിനെ അവിടെ നിന്നും ഇങ്ങോട്ട് വരണ്ടെന്ന് പറയുന്ന പോലെയാണ്.
ഉം. അതെ അതെ.
അവിടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ട്രസ്റ്റ് അല്ലെങ്കിൽ വിശ്വാസം, അതിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഉം.
ഈ പറയുന്ന അഫോർമേഷൻസിലെല്ലാം തന്നെ നമ്മൾ പൂർണ്ണമായി വിശ്വസിച്ച് അത് ചെയ്താൽ മാത്രമേ നമുക്ക് അതുകൊണ്ട് പ്രയോജനമുള്ളൂ.
അതെ.
അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രാക്ടീസുകളുടെ എല്ലാം ബേസിസ് അതാണ്. അതിപ്പോ യോഗ ആയിക്കോട്ടെ, മെഡിറ്റേഷൻ ആയിക്കോട്ടെ, എന്ത് നമ്മൾ ചെയ്യുമ്പോഴും നമുക്കൊരു ഡെഡിക്കേഷൻ നമ്മൾ അതിന് കൊടുക്കണം.
ഉം. ഉം. അതെ.
നമ്മൾ എണ്ണം കൂട്ടാൻ വേണ്ടി ഈ പറയുന്ന ഇതൊന്നും ചെയ്യുന്നതിൽ കാര്യമില്ല.
അതെ.
കാര്യം എന്ന് വെച്ചാൽ പൊതുവേ ഒരു ഇതുണ്ട്, ഈ പറയുന്ന മെഡിറ്റേഷനും യോഗയൊക്കെ സ്ഥിരമായി ചെയ്യുന്നവർ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നവരുണ്ട്.
ഉം.
അപ്പൊ പലരും ഇതിലൊന്നും കാര്യമില്ല എന്ന് പറയുന്ന ഇങ്ങനെയുള്ള ആൾക്കാരെ കണ്ടിട്ട് അവരൊക്കെ സ്ഥിരം സാധന ചെയ്യുന്നുണ്ട്, പക്ഷെ അവർക്കൊക്കെ ആ പറയുന്ന നെഗറ്റീവ് ഇമോഷൻസ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നു.
അതെ. അതെ.
അതിന്റെ ഒരു പരിധി വരെ കാരണം എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് നാൾ കറക്റ്റായിട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് നമ്മുടെ ഒരു ഭാഗമാവും.
ഉം.
ഭാഗമായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ തുടക്കത്തിൽ കാണിച്ച ആ ഒരു ഡെഡിക്കേഷനും ആ ഒരു പീസോട് കൂടി ചെയ്യുന്നതും മനസ്സുകൊണ്ട് ഉൾക്കൊണ്ട് ചെയ്യുന്നതും പിന്നെ നമ്മൾ ചെയ്യത്തില്ല.
പക്ഷെ ആ ഒരു ഇത് താല്പര്യങ്ങളൊന്നും. ഉം.
പിന്നെ നമ്മൾ അക്കങ്ങൾക്കായിരിക്കും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
അതെ. പ്രാധാന്യം കൊടുക്കുന്നത്.
അങ്ങനെ വരുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് റിസൾട്ടും നല്ല രീതിക്ക് കുറഞ്ഞു വരും.
കുറഞ്ഞു വരും.
ശരിയായ രീതിയിൽ ഈ പറയുന്ന സാധനങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഇമ്പ്രൂവ്മെന്റ് അവർക്കുണ്ടാവും.
ഉം. അപ്പൊ മാം, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. നമ്മൾ കൂടുതലും അഫർമേഷൻസിലൊക്കെ ഞാൻ കേട്ടിട്ടുള്ള കുറച്ച് ടോപ്പിക്സ് നമ്മളൊക്കെ ചെറിയ ചെറിയ രീതിക്ക് അത് വായിക്കുന്നുള്ളൂ. ഇപ്പൊ ലവ്, മണി, അങ്ങനെയുള്ള കുറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഈ സമയങ്ങളിലൊക്കെ ഈ അസുഖങ്ങളൊക്കെ ഹീൽ ചെയ്യാൻ പറ്റുന്ന ലോ ഓഫ് അട്രാക്ഷന്റെ കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കാം?
അസുഖങ്ങളെ അട്രാക്ട് ചെയ്യാന്ന് വെച്ചാൽ അത് കുറച്ച് ഡീപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അസുഖങ്ങൾ എന്ന് പറയുന്നത് വളരെ ഡീപ്പായിട്ട് നമ്മൾ എനർജറ്റിക്കലി ഇംബാലൻസ്, നമ്മുടെ ശരീരത്തിൽ എനർജറ്റിക്കലി ഉള്ള ഇംബാലൻസ് വരുമ്പോഴാണ് നമുക്ക് അസുഖങ്ങൾ വരുന്നത്.
ഉം. ഉം.
ആ ഒരു ഇംബാലൻസ് തുടങ്ങുന്നത് ഒരിക്കലും ഒരാഴ്ചയോ രണ്ടാഴ്ചയോ മാസങ്ങളോ കൊണ്ടോ അല്ല, വർഷങ്ങൾ എടുത്തിട്ടുള്ള ഇംബാലൻസ് തുടർന്ന് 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 ഒരു പോയിന്റിൽ എത്തുമ്പോഴാണ് നമുക്കത് അസുഖങ്ങളായിട്ട് മാറുന്നത്.
ഉം.
അതും ആക്ച്വലി അതും നമുക്ക് ലോ ഓഫ് അട്രാക്ഷൻ വഴി നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. പക്ഷെ അവിടെയും ഞാൻ ഈ പറഞ്ഞില്ലേ, അത് ചെയ്യുവാനുള്ളൊരു മനസ്സ് നമുക്ക് വേണം, ക്ഷമ വേണം. ശരിക്കും ഒരു അസുഖമൊക്കെ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ആ ഒരു രീതിയിലൊന്നും ചിന്തകളൊന്നും നമുക്ക് ആ ഒരു തലത്തിലോട്ട് പോകത്തില്ല.
അതെ. അതെ.
പലർക്കും സംഭവിക്കുന്നതാണ്. എന്നാൽ കേസസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ചില അസുഖങ്ങൾ, ഈ ക്യാൻസർ തന്നെ പല പല ഹോസ്പിറ്റലിൽ ഇനി ഇല്ല, ഇനി രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞിട്ടുള്ള എത്രയോ ക്യാൻസർ കേസുകൾ അവസാന നിമിഷം കൊണ്ട് രക്ഷപ്പെട്ട് തിരിച്ച് ജീവിതത്തിലോട്ട് വന്നിട്ടുണ്ട്.
അതെ.
6 മാസമേ നിങ്ങൾ ജീവിച്ചിരിക്കുള്ളൂ എന്ന് പറഞ്ഞ എത്രയോ കേസസ് എത്രയോ വർഷങ്ങൾ കൂടി അവർക്ക് കിട്ടുന്നുണ്ട്.
അതെ അതെ ഉണ്ട്.
അപ്പൊ അവിടെയൊക്കെ സംഭവിക്കുന്ന വെച്ചാൽ പെട്ടെന്ന് അവരുടെ ചിന്തകളിൽ വരുന്ന മാറ്റവും അവരുടെ എനർജിയിൽ വരുന്ന ഷിഫ്റ്റും കൊണ്ടാണ് വരുന്നത്.
അതെ.
ഈ പറയുന്ന പോലെ അവിടെ എല്ലാം നമുക്ക് ലോ ഓഫ് അട്രാക്ഷൻ നമുക്ക് ചെയ്യാം. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, അതിനുള്ളൊരു മനസ്സ് വേണം, ഒരു ഡെഡിക്കേഷൻ വേണം. ഇതാണ് മെയിൻ ആയിട്ടുള്ളൊരു കാര്യം.
ഇപ്പൊ നമ്മൾ ഈ ഒരു ഇന്റർവ്യൂവിൽ തന്നെ ഇത് ചോദിക്കുന്ന സമയത്ത് ഇത് കാണുന്ന പല ആൾക്കാരും പറയുന്നത് ഇതൊക്കെ ചുമ്മാതാണ്, എന്താ അസുഖം വന്നു കഴിഞ്ഞാൽ ലോ ഓഫ് അട്രാക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങ് മാറും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. എനിക്ക് തോന്നിയിട്ടുള്ളത് പല കാര്യങ്ങളും ഞാനും കണ്ടിട്ടുള്ള കുറെ എക്സാമ്പിൾസിൽ എനിക്ക് തോന്നുന്നത് മനോധൈര്യം തന്നെയാണ്. നമ്മൾ ചിന്തിക്കുന്ന പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യത്തിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ലൈഫിൽ ഇനി എന്ത് സംഭവിക്കണം, എങ്ങനെയാണത് നെഗറ്റീവ് മാറേണ്ടതെന്നൊക്കെ ഉൾക്കൊണ്ടിരിക്കുന്നത്.
അതിനകത്തൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളിപ്പോ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങളും എല്ലാവർക്കും ഉള്ളതല്ല. കാര്യം സയൻസിനെ മാത്രം വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ.
എന്നാൽ ജീവിതത്തിൽ ഉണ്ടായ അനുഭവങ്ങൾ അതിനെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ആൾക്കാരുണ്ട്.
അതെ.
ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങള് സയൻസുമായിട്ട് ബന്ധമില്ല എന്ന് പറയാൻ പറ്റില്ല. കാര്യം എന്ന് വെച്ചാല് ഇലക്ട്രിസിറ്റി കണ്ടുപിടിക്കുന്നതിന് മുന്നേ വരെ അത് ഇല്ല എന്ന് വിശ്വസിച്ചിരുന്നവരാണ് നമ്മളല്ലേ.
അതെ.
അതുപോലെ തന്നെയാണ് ഓരോ കണ്ടുപിടുത്തം. ഇപ്പൊ റീസെന്റ് പുതിയ ഓർഗൻസ് പോലും കണ്ടുപിടിക്കുന്നുണ്ട്.
അതെ.
ഇതെല്ലാം തന്നെ ശരിക്കും ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം നാളെ ഒരു കാലത്ത് ഇതും കണ്ടുപിടിക്കും.
അതെ.
ഈ പറഞ്ഞതിനും സയന്റിഫിക്കലി തന്നെ തെളിവുകളും കാര്യങ്ങളും എല്ലാം കൊണ്ടുവരും.
അതെ.
അപ്പൊ ഞാൻ അവിടെ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, ഇപ്പൊ എല്ലാവർക്കും ഇത് അക്സെപ്റ്റ് ചെയ്യാനോ ഇത് ഉപയോഗിക്കാനോ പറ്റണമെന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോ ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതെന്ന് വെച്ചാൽ എന്റെ അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്.
വെളിച്ചത്തിൽ.
ഇത് പ്രാക്ടീസ് ചെയ്യുന്നവർക്കാണെങ്കിൽ അത് പ്രാക്ടീസ് ചെയ്യാൻ നല്ല റിസൾട്ട് കിട്ടും.
അതെ.
അല്ലാത്തവരുടെ കാര്യം നമുക്ക് പറയാൻ കഴിയില്ല.
ഒരു 50% ആൾക്കാർ എനിക്ക് തോന്നുന്നു ഇതിൽ വിശ്വസിക്കുന്നവരാണ്. മാം പറഞ്ഞ പോലെ അനുഭവങ്ങളിൽ നിന്ന് കുറച്ച് തിങ്ക് ചെയ്തിട്ട് കാര്യങ്ങൾ കണ്ടുപിടിക്കുന്ന ആൾക്കാരാണ്.
അതെ,
അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇത് എന്തായാലും യൂസ്ഫുൾ തന്നെ.
കാര്യം ഒരു തുറന്ന മനസ്സോടുകൂടി ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ ഇത്.
തീർച്ചയായും നമ്മൾ ഒരു ഭാഗം മാത്രം ചിന്തിച്ചു വെച്ചാൽ അത് തന്നെയാണ് ശരി എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ഇതൊന്നും തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ, പറഞ്ഞ കാര്യമില്ല.
മാം നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു അസുഖങ്ങളുണ്ടല്ലോ, അതായത് നമ്മൾ ചിന്തകൾ കൊണ്ട് വരുത്തി വെക്കുന്ന അസുഖങ്ങൾ, അപ്പൊ എന്തൊക്കെ അസുഖങ്ങളായിരിക്കാം വരാനായിട്ട് സാധ്യതകളൊക്കെ ഉള്ളത്?
ഓക്കെ, ചിന്തകളുടെ പ്രോബ്ലം കൊണ്ട് വരുന്ന, അതായത് ചിന്തകൾ കൊണ്ട് വരാമെന്ന് പറഞ്ഞ അസുഖങ്ങളുടെ കണക്ക് പറയുകയാണെങ്കിൽ 99% നമുക്ക് അതുകൊണ്ട് തന്നെയാണ് വരുന്നത്.
അപ്പോ അതിന്റെ ഒരു എക്സാമ്പിൾ എന്ന് വെച്ചാൽ ഞാൻ പറയാം, അലർജി വളരെ കോമൺ ആയിട്ടുള്ള അസുഖമാണല്ലേ, എല്ലാവർക്കും ഉണ്ട് അലർജി.
അതെ.
എനിക്കും ഭയങ്കര അലർജി ആയിരുന്നു.
ഉം.
അപ്പോൾ ഈ അലർജിയുടെ ഇമോഷണൽ കോസ് എന്ന് പറയുന്നത് ഫിയർ ആണ്.
ഉം.
ആക്ച്വലി ഫിയർ ഇല്ലാത്തതായിട്ട് ആരുമില്ല, എല്ലാവർക്കും ഉണ്ട് ഫിയർ. ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എല്ലാവരുടെ ഉള്ളിലും ഭയമാണ്.
അതെ.
അപ്പൊ ഈ ഭയമുള്ള എല്ലാവർക്കും അലർജി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല.
ഉം.
അവിടെ സംഭവിക്കുന്ന എന്താന്ന് വെച്ചാല് ആ ഒരു ബാലൻസ് തെറ്റിക്കഴിയും, അതായത് ഈ ഭയം എന്ന് പറയുന്ന ഒരു പരിധി വിട്ട് കൂടി കഴിയുമ്പോഴാണ് അത് അലർജിയായിട്ട് പുറത്തു വരുന്നത്.
ഉം.
അപ്പോ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ട്രീറ്റ്മെന്റ്, നമ്മൾ അലോപ്പതി ട്രീറ്റ്മെന്റ് അലർജിക്ക് എടുക്കുന്നുണ്ട്, എത്രയോ പേർക്ക് ട്രീറ്റ്മെന്റ് എടുത്തിട്ടും കുറയുന്നില്ല.
ഉം.
അങ്ങനെയുള്ളവര് ഇമോഷണൽ തലത്തിലും കൂടെ അവർക്ക് കുറച്ച് ചേഞ്ചസ് കൊണ്ടുവരുവാണെങ്കിൽ ഈ പറയുന്ന അലർജി പോലെയുള്ള അസുഖങ്ങൾ ഒരുപാട് മാറ്റം വരും.
ഉം.
അതുപോലെ തന്നെ ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ യൂറിനറി
ഉം.
കംപ്ലൈൻസും UTI ഒക്കെ, യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, അതുപോലെ കിഡ്നി പ്രശ്നങ്ങളൊക്കെ അതും വളരെ കോമൺ ആയിട്ടുള്ളതാണ്.
ആ. ഉം.
അതും ഈ പറയുന്ന പോലെ ഒരു പരിധി വിട്ട് ക്രിറ്റിസിസം കൂടുമ്പോൾ നമ്മൾ ഈ കാണുന്നതും കേൾക്കുന്നതും എല്ലാം കുറ്റം പറയുക, അതുപോലെ നമ്മളെ തന്നെ നമ്മൾ കുറ്റം പറയുക, പാർട്ട്ണറിനെ ഒരു പരിധി വിട്ട് കുറ്റം പറയുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ചിന്തകളും തോട്ട് ഫോംസും ഒരു പരിധി വിട്ട് കൂടുമ്പോഴത്തേക്ക് അത് ഈ പറയുന്ന യൂറിനറി കംപ്ലൈൻസ് ആയിട്ട് വേണമെങ്കിൽ വരാം.
ഉം. അതെ. ഉം. ഉം. ഉം.
അപ്പൊ ഇതൊക്കെ പെട്ടെന്ന് കേൾക്കുമ്പോൾ ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ പാടായിരിക്കും, പക്ഷെ ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്.
അതെ.
ഇതെല്ലാം ഈ പറയുന്ന അസുഖങ്ങളുടെ ബേസിസിലായിട്ട് വരുന്ന ചില തോട്ട് ഫോംസ് ആണ്.
ഉം. അതെ.
അപ്പൊ നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കുന്നതിന്റെ കൂട്ടത്തിൽ നമ്മുടെ ഈ പറയുന്ന ക്യാരക്ടറിലും ചിന്തകളിലും ഒക്കെ കുറച്ച് ചേഞ്ച് കൊണ്ടുവരുവാണെങ്കിൽ ഈ പറയുന്ന അസുഖമൊക്കെ പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും.
അതെ അതെ. അതെ. മരുന്നെന്ന് പറയുമ്പോ തന്നെ നമ്മുടെ മനസ്സ് ക്ലിയർ ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് തന്നെ നമുക്ക് മാറ്റിയെടുക്കാനും ആ ഒരു പേഴ്സ്പെക്റ്റീവ്സ് ഒക്കെ ചേഞ്ച് ചെയ്യാമെങ്കിൽ മരുന്ന് സെക്കൻഡറി തന്നെയാണ് അല്ലേ?
പിന്നെ മരുന്ന് എപ്പോഴും സെക്കൻഡറി ആണ്. അത് മരുന്ന് സെക്കൻഡറി ആണെന്ന് ഞാൻ പറയാൻ കാര്യം വെച്ചാൽ നമ്മുടെ ശരീരത്തിന് സ്വയം സുഖപ്പെടുത്തുവാനുള്ള കഴിവുണ്ട്.
ഉം.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഏതൊരു കണ്ടീഷനെയും സ്വയം സുഖപ്പെടുത്തുവാനുള്ള കഴിവ് നമ്മുടെ ശരീരത്തിലുണ്ട്.
അതെ.
പക്ഷേ നമ്മുടെ ശരീരം എപ്പോഴാണ് വീക്കായി പോകുന്നതെന്ന് വെച്ചാൽ ഒരു പരിധി വിട്ട് നമ്മളിൽ നെഗറ്റീവ് ഇമോഷൻസ് കൂടുമ്പോഴാണ് ആ ഒരു സ്വയം സുഖപ്പെടുത്തുവാനുള്ള കഴിവ് ശരീരത്തിന് നഷ്ടമായി പോകുന്നത്.
ഉം. ഉം.
ആ സമയത്ത് നമുക്ക് മരുന്നിനെ ആശ്രയിച്ചെങ്കിലേ പറ്റത്തുള്ളൂ.
ഉം.
പക്ഷേ ഈ മരുന്നിനെ ആശ്രയിച്ചിട്ടാണെങ്കിലും കഴിക്കുമ്പോൾ താൽക്കാലികമായിട്ട് മരുന്ന് കഴിക്കുമ്പോൾ കുറയും, പിന്നെ റിപ്പീറ്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ ഈ റെക്കറൻസ് അസുഖത്തിന് വരുന്നതും ബേസ് ലൈനിൽ കിടക്കുന്ന സംഭവം നമ്മൾ മാറ്റിയിട്ടില്ല. ആ ഇമോഷണൽ നമ്മൾ ചേഞ്ച് വന്നില്ല.
അതെ. അതെ.
നമ്മളിപ്പോഴും പഴയതുപോലെ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതേ അസുഖം വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വരാൻ സാധ്യതയുണ്ട്.
ഉം. അതെ. അതായത് ചില ആൾക്കാർ ഞാൻ പറയുന്ന കേട്ടിട്ടുണ്ട്, ഇപ്പൊ എന്ത് അസുഖം വന്നാലും നമ്മളിപ്പോ പച്ചവെള്ളം ആണെന്നുണ്ടെങ്കിൽ അത് മരുന്നെന്നുള്ള രീതിക്ക് ഇത് മാറുമെന്ന് ക്യൂർ ആവുമെന്നൊരു രീതിക്ക് കുടിച്ചു കഴിഞ്ഞാല് അതിനൊരു റിസൾട്ട് കിട്ടുമെന്ന്. ശരിക്കും പകുതി അസുഖങ്ങളും നമ്മുടെ തോട്ടിന്റെ ഭാഗം തന്നെയാണ്.
അതിനകത്തൊരു കാര്യം എന്ന് വെച്ചാല് പ്ലാസിബോ എഫക്റ്റ് എന്നൊക്കെ പറയും. വെറും വെള്ളം കൊടുത്താലും ചില ആൾക്കാർക്ക് അവരുടെ ട്രസ്റ്റ് കൊണ്ട് അല്ലെങ്കിൽ ബിലീഫ് കൊണ്ട് അസുഖം മാറുക എന്ന് പറയും.
അതെ.
പക്ഷെ അവിടെ എന്ന് വെച്ചാല് നമ്മൾ അവിടെ വെറും വെള്ളം എന്ന് മാത്രമേ കാണുന്നുള്ളൂ.
ഉം.
പക്ഷെ ഒരു പരിധി വരെ അത് ഒരു ട്രാൻസ്ഫറൻസ് ഓഫ് എനർജിയാണ് അവിടെ സംഭവിക്കുന്നത്.
അതെ.
ഇപ്പൊ ഒരു ഡോക്ടർ, നമ്മൾ ഈ കൈപ്പുണ്യം എന്നൊക്കെ പറയുന്നത് അത് ശരിക്കും പറഞ്ഞാൽ കൊടുക്കുന്ന ഡോക്ടറിന്റെ മനസ്സും കൂടെയാണ്.
അതെ. അതെ.
നമ്മുടെ മുമ്പിലിരിക്കുന്ന ആൾക്ക് മാറണം എന്ന് അമിതമായിട്ടുള്ളൊരു ചിന്ത ആ ഡോക്ടറിന്റെ ഉള്ളിലുണ്ടെങ്കിൽ ആ ഡോക്ടറിന്റെ കൈ കൊണ്ട് കൊടുക്കുന്നതിനകത്തും ആ ഒരു എനർജിയാണ് അവിടെ ആക്ട് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പൊ ആ ഒരു എനർജി സ്വാഭാവികമായിട്ടും ഒരു പേഷ്യന്റിന്റെ ഉള്ളിലോട്ട് ചെല്ലുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ചേഞ്ചസ് വരാം.
അതെ.
അതിലെല്ലാം ഉപരി ഒരു ഡോക്ടർ പേഷ്യന്റിനോട് നിൽക്കുന്ന ഒരു രീതിയും വലിയൊരു ഇമ്പോർട്ടന്റ് ആണ്.
അതെ അതെ.
കാര്യം നമ്മൾ കാര്യങ്ങളെല്ലാം ചോദിച്ച് അവരുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് ഒരു 10 മിനിറ്റ് സംസാരിച്ച് കഴിയുമ്പോൾ തന്നെ അവർക്ക് ആ ഒരു അവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു റിലീസ് വന്നു കഴിഞ്ഞു. അവരുടെ അസുഖത്തിന്റെ പകുതി എനർജി ഡോക്ടറിനെ കൊടുത്തിട്ടാണ് അവർ പോകുന്നത്.
അതെ. അതെ.
ശരിക്കും ഒരു പരിധി വരെ ഡോക്ടേഴ്സ്, കൗൺസിലേഴ്സ് എന്നൊക്കെ പറഞ്ഞ ഒരു ഗാർബേജ് can പോലെയാണ്.
ആ.
നമ്മളടുത്ത് കൊണ്ടുവന്ന് അവരവരുടെ പ്രശ്നങ്ങൾ ഡംപ് ചെയ്തിട്ട് പോവാണ് ചെയ്യുന്നത്.
ആ, അതെ അതെ.
ഓക്കെ, അതിനനുസരിച്ചുള്ള പ്യൂരിഫിക്കേഷനും മറ്റും നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നാളെ ഒരു കാലത്ത് നമുക്കും അസുഖങ്ങൾ വരാം.
ഉം.
ഓക്കെ, അപ്പോൾ ആ ഒരു ട്രാൻസ്ഫറൻസ് ഓഫ് എനർജി അവിടെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. നമ്മൾ ഈ വെള്ളം കൊടുക്കുമ്പോൾ പോലും അവിടെ ഫലിക്കുന്നത് അതിന്റെ ഒരു പ്രധാന കാരണം അത് ഈ ട്രസ്റ്റ് എന്ന് പറയുന്നതും ഒരു ഇഷ്യൂ ആണ്.
ഉം. ഉം.
കാര്യം ഇപ്പോ വരുന്ന ആൾക്ക് ആ ഡോക്ടറിന് എന്തെങ്കിലുമൊക്കെ അറിയാം, ഈ ഡോക്ടർ ഇച്ചിരി അറിവും വിവരവും ഉള്ള ആളാണെന്ന് ഒരു ഫീൽ അവർക്കുണ്ടായാൽ തന്നെ മതി, നമ്മൾ കൊടുക്കുന്നത് ഫലിക്കും.
അതെ. അതെ. അതെ.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ മരുന്ന് ഓഫ് കോഴ്സ് മരുന്ന് ഒരു ഫാക്ടറാണ്, അല്ല എന്നല്ല ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടന്റ് ഫാക്ടറാണ് ഞാൻ ഈ പറഞ്ഞ ട്രാൻസ്ഫറൻസ് ഓഫ് എനർജി എന്ന് പറയുന്നത്.
അതെ. ഉം.
ഓക്കെ, അതുപോലെ തന്നെ മെഡിസിനും നമുക്ക് സെക്കൻഡറി ആയിട്ട് തന്നെ കാണാൻ കഴിയുള്ളൂ.
ഉം.
അപ്പോ ശരിക്കും ഒരു ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ ആളുടെ മനസ്സിലെ തോട്ട് ഫോമിലോ അല്ലെങ്കിൽ അവരുടെ ബിഹേവിയറിലോ ഒക്കെ ഒരു ചെറിയൊരു ചേഞ്ച് വരുമ്പോ തന്നെ ഈ പറയുന്ന അസുഖങ്ങളിൽ മാറ്റം വരും.
ഉം. ഉം.
ഈവൻ ദോ ഒരു മരുന്ന് പോലും ഇല്ലാതെ വേണമെങ്കിൽ മാറ്റം വരും. പക്ഷെ നമുക്ക് ഇന്നത്തെ കാലത്ത് നമുക്കത് പറയാൻ പറ്റില്ല.
അതെ. അതെ.
പണ്ടത്തെ കാലത്തൊക്കെ ആൾക്കാർ കൂടുതലും ചെയ്തിരുന്ന അതാണ്. പക്ഷെ ഇന്നത്തെ കാലത്ത് തൊട്ടേനും പിടിച്ചതിനും ഒക്കെ അസുഖം വരുന്ന കാലത്ത് നമുക്ക് ആ തനിയെ മാറും എന്ന് പറഞ്ഞ് വെച്ചുകൊണ്ടിരിക്കാൻ സാധിക്കത്തില്ല.
അതെ. നമുക്ക് പറയാൻ പറ്റില്ല. ലൈഫ് സ്റ്റൈലൊക്കെ ഭയങ്കര ചേഞ്ച് ആണല്ലോ.
അതെ അതെ അതെ.